യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സ്നേഹ ജോസഫ്. ഞാൻ വരുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 7-ാം മാസമാണ് അമ്മച്ചിക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളുടെ കുടുംബം സാമ്പത്തികമായും മാനസികമായും വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. RCCയിലാണ് അമ്മച്ചിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്, തിരുവനന്തപുരം. ആ സമയത്ത് അമ്മച്ചിക്ക് ഹൈ ഡോസ് കീമോയാണ് പറഞ്ഞത്. അമ്മക്കൊട്ടും ധൈര്യം ഉണ്ടായില്ല ഈ കോഴ്സ് ചെയ്യാനൊക്കെ. എല്ലാവരും പറയണ മനധൈര്യം വേണമെന്നാണ്. പക്ഷേ എൻ്റെ അമ്മക്ക് ഭയങ്കര പേടിയായിരുന്നു. ദൈവഭക്തി മാത്രമാണ് അമ്മനെ ഇവിടെ പിടിച്ചു നിർത്തിയത്. ഇതെൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ ഫസ്റ്റ് കോഴ്സ് കീമോ ചെയ്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഇൻഫെക്ഷനൊന്നും വരരുതെന്നാണ്. പക്ഷേ അമ്മക്ക് ഫസ്റ്റ് കോഴ്സ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര പനിയും ഛർദിയൊക്കെ ആയിട്ട് ഇൻഫെക്ഷൻ ആയായിരുന്നു. ആള് ആകെ ടയേർഡായി, ഭയങ്കര വീക്കായി. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇൻഫെക്ഷനൊക്കെ വന്ന ആളാകെ അവശതയായി. ഞങ്ങൾക്കും ഭയങ്കര ടെൻഷനായി. ഇൻഫെക്ഷനൊക്കെ വന്നാൽ ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി. ആ സമയത്ത് കൗണ്ട് നമ്മുടെ കൂടണില്ല. കോഴ്സ് കംപ്ലീറ്റ് ആയെങ്കിലും കൗണ്ട് കൂടി കിട്ടുന്നില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മക്ക് കൗണ്ട് ആ സമയത്തൊരു 400 ഉണ്ടായിരുന്നുള്ളൂ. 1500-ന് 5000-ന് ഇടയിൽ വേണം. ഞങ്ങളപ്പം ആകെ വിഷമിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്, ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ എൻ്റെ ഫോൺ വൈബ്രേഷൻ ചെയ്യുന്നുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അപ്പച്ചൻ്റെ കോള് വന്നു. അപ്പച്ചൻ പറഞ്ഞ് 5-6 ദിവസമായിട്ട് കൂടാതിരുന്ന നമ്മുടെ കൗണ്ട് വേഗം കൂടി. അപ്പം അത് പെട്ടെന്ന് കൂടിയപ്പോൾ ഡോക്ടർമാർക്കൊരു ഡൗട്ടായി. അവർ ആ ബ്ലഡ് ടെസ്റ്റ് രണ്ടാമത് ചെയ്യിപ്പിച്ച്, ഇനി അത് വല്ല നെഗറ്റീവായിട്ടാണോ വന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ഒന്നും കൂടി എടുത്ത് അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ നോർമലാണ്, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞ്. അത് കേട്ട പാടെ എൻ്റെ മേലൊക്കെ ആകെ കുളിരായി. കാരണം ആ നേരത്തെ എന്നെ മാതാവ് തൊട്ടിട്ടുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ എല്ലാ കോഴ്സും കംപ്ലീറ്റായി. ഈ അമ്മച്ചിയൊന്നല്ല, ആൾക്ക് മുടിയാ, പിരികത്തുമ്മ പോലൊരു തുള്ളി മുടി ഉണ്ടായില്ല, വെറുതെ അസ്ഥി മാത്രമായി ആകെ കറുത്ത്. അങ്ങനെ ഒരു കൊല്ലത്തോളം ഞങ്ങൾ കുറേ അമ്മയുടെ ട്രീറ്റ്മെൻറ്റായിട്ടൊക്കെ നിൽക്കായിരുന്നു. ഇപ്പം ഞങ്ങളുടെ അമ്മനെ ഞങ്ങൾക്ക് മാതാവ് തിരിച്ചു തന്ന്. ഇപ്പം അമ്മ ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പം അമ്മ ഉടമ്പടി പുതുക്കി. മാതാവിന് 1000 നന്ദി.
അതുപോലെ തന്നെ എൻ്റെ മോള്, അവൾക്ക് 1.5 വയസ്സായി. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ 7-ാം മാസം ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഇരിക്കക്കുത്താലെ വീണായിരുന്നു. അത് ഭയങ്കര ടെൻഷനായി. അത്രയും ടൈമായി, 7-ാം മാസമാണ്. ഇരിക്കക്കുത്താലെ സോപ്പ് തന്നെയാണ് വീണത്. എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി, കരച്ചിലും ഒച്ചപ്പാടൊക്കെ ആയി. അപ്പോൾ കേട്ടവരെല്ലാവരും പറയണത് അങ്ങനെ വരുമ്പോൾ അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടിയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയും അനിയത്തിയും അപ്പയും കൂടെ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞ് അമ്മ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയത്. കൊച്ചിന് വെയിറ്റൊക്കെ ഭയങ്കര കുറവായിരിക്കാം നേരത്തൊക്കെ എന്നോർത്ത പല ചിന്തകളായിരുന്നു. കൊച്ചിനെ കിട്ടുമോ, എന്താണ് ഏതാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞ് ടെസ്റ്റും സ്കാനിങ്ങൊക്കെ ചെയ്ത് അവളുടെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കി, ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. അന്ന് തന്നെ ഞങ്ങൾക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാൻ സാധിച്ചു. അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.
വിളിക്കും മുൻപേ ഞാനവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനമാണ്. തൻ്റെ മമ്മിയുടെ അസുഖത്തിൽ നിന്നും എങ്ങനെ ആ മകൾക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞു, ഒരു പുതിയ ജീവിതത്തിലേക്ക്, പുനർജന്മത്തിലേക്ക് ഈശോ കൊണ്ടുവന്നതാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എന്നുള്ളതാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമ്മോട് പറയുന്നത്. അങ്ങനെ വളരെയധികം കൗണ്ടൊക്കെ കുറഞ്ഞ്, കൗണ്ട് കൂടിയില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇൻഫെക്ഷൻ ആകാം, ഇൻഫെക്ഷനായി. അപ്പോഴങ്ങനെ ഇൻഫെക്ഷൻ ഇനി കൂടിയാൽ പിന്നീട് ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ അവസ്ഥയിൽ ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം തന്നെ കൗണ്ട് കൂടുകയാണെന്നാണ് നാം കേട്ടത്. പിന്നീട് ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോകുവാനും അത് പൂർത്തീകരിക്കുവാനുമൊക്കെ സാധിച്ചു. ആരോഗ്യമുള്ള അമ്മയെ ഈശോ തിരിച്ചു നൽകി എന്നുള്ളതാണ് അമ്മയുമായിട്ട് വന്ന് ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ പിന്നീട് തനിക്ക് തന്നെ കിട്ടിയ തൻ്റെ കുഞ്ഞിന് യാതൊരു ആപത്തും വരാതെ പ്രഗ്നൻസി ടൈമിൽ ഈ മകള് പെട്ടെന്ന് വീഴുകയും അതുമൂലം യാതൊരു ബുദ്ധിമുട്ടും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റോ അല്ലെ കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലമോ ഒന്നും വരാതെ തന്നെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയും ഇവർക്ക് പ്രദാനം ചെയ്യുന്നു. വിളിക്കും മുൻപേ നമുക്ക് ഉത്തരമരുളുന്ന, പ്രാർത്ഥിച്ച് തീരും മുൻപേ അത് കേൾക്കുന്ന സ്നേഹവാനായ ഒരു പിതാവാണ് നമ്മുടെ ദൈവം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് കൂട്ടിനുണ്ട് എന്നുള്ളതാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.